ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. SAA Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ലോഗോസ് പരീക്ഷയ്ക്ക് ഇനി ഒരു ദിവസമാണ് അവശേഷിക്കുന്നത്. നാളെയാണ് കഴിഞ്ഞ ഒരു വർഷമായുള്ള നമ്മുടെ പഠനങ്ങളുടെ, നമ്മുടെ പരിശ്രമങ്ങളുടെ ഫലമായ പരീക്ഷ നടക്കാൻ പോകുന്നത്. Logos Quiz പരീക്ഷ തുടങ്ങിയതിൻ്റെ രജത ജൂബിലി ഇരുപത്തിയഞ്ചാം വർഷമാണിത്. രണ്ടായിരത്തിൽ ആരംഭിച്ചു, രണ്ടായിരത്തി ഇരുപതിൽ പരീക്ഷ നടന്നില്ല. ഇത് ഇരുപത്തി അഞ്ചാമത്തെ പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ പി ഒ സി നാനൂറ് ചോദ്യങ്ങൾ മുൻകൂട്ടി തിരഞ്ഞെടുത്ത് നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് എഴുപത്തെട്ട് ചോദ്യങ്ങൾ ചോദിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പി ഒ സി നൽകിയ നാനൂറ് ചോദ്യങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനപ്പെട്ട നൂറ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ആരുടെ പിൻതലമുറയാണ് നിത്യനിന്ദയ്ക്ക് പാത്രമാകുന്നത്? ഓപ്ഷൻ നിങ്ങൾ വായിച്ച് അതിൻ്റെ ഉത്തരം എഴുതി ഏറ്റവും അവസാനം എത്ര മാർക്ക് കിട്ടി എന്നത് കമൻറ്റ് ചെയ്യുക. ഉത്തരം പാപികളുടെ പിൻതലമുറ. രണ്ട്, എന്തിൽ ശ്രദ്ധാലുവായിരിക്കുവാനാണ് പ്രഭാഷകൻ ഉപദേശിക്കുന്നത്? സത്കീർത്തിയിൽ. മൂന്ന്, ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ അക്ഷയമായത് എന്ത്? സത്കീർത്തി. നാല്, നിഷ്പ്രയോജനമായത് എന്തെല്ലാം? നിഗൂഢ ജ്ഞാനവും അജ്ഞാതനിധിയും. അഞ്ച്, ആരുടെ മുൻപിൽ തിന്മ പ്രവർത്തിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുമ്പിൽ. ആറ്, എന്താണ് മർത്യവർഗത്തിനുള്ള കർത്താവിൻ്റെ തീർപ്പ്? മരണവിധി. ഏഴ്, വചനം വഴി നിർവഹിക്കപ്പെടുന്നതെന്ത്? കർത്താവിൻ്റെ പ്രവൃത്തികൾ. എട്ട്, തൻ്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നതെന്ത്? സൂര്യൻ. ഒൻപത്, എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നതെന്ത്? കർത്താവിൻ്റെ മഹത്വം. പത്ത്, കർത്താവ് ആഴിയുടെ അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെയും പരിശോധിച്ച് ഗ്രഹിക്കുന്നതെന്ത്? അവയുടെ നിഗൂഢതകൾ. പതിനൊന്ന്, കർത്താവ് നിരീക്ഷിക്കുന്നതെന്ത്? കാലത്തിൻ്റെ സൂചനകൾ. പന്ത്രണ്ട്, കർത്താവ് പ്രഖ്യാപിക്കുന്നതെന്ത്? ഭൂതവും ഭാവിയും. പതിമൂന്ന്, അവിടുത്തെ ഡാഷ് എത്ര അഭികാമ്യം, അവ കാഴ്ചയ്ക്ക് എത്ര ദീപ്തമാണ്. പ്രവൃത്തികൾ. പതിനാല്, പൂരിപ്പിക്കുക. ഒന്ന് മറ്റൊന്നിന് ഡാഷ്, അവിടുത്തെ ഡാഷ് ദർശിച്ച് ആർക്കെങ്കിലും മതി വരുമോ? പൂരകമാണ് മഹത്വം. പതിനഞ്ച്, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനെട്ടിന് സമാനമായ സുഭാഷിത ഭാഗമേത്? സുഭാഷിതം പതിനഞ്ച് പതിനൊന്ന്. പതിനാറ്, ചൂടുകൊണ്ട് ദഹിക്കുന്നതെന്ത്?
പർവ്വതങ്ങൾ. പതിനേഴ് പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തിമൂന്നിൽ അത്യുന്നതന്റെ നിശ്ചയമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ത്? അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത്. പതിനെട്ട് അത്യുന്നതൻ ലക്ഷ്യം പ്രാപിക്കുന്നതെങ്ങനെ? സ്വന്തം ശക്തിയാൽ. പത്തൊൻപത് എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നതെങ്ങനെ? അവിടുത്തെ വചനത്താൽ. ഇരുപത് ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നതാര്? കർത്താവ്. ഇരുപത്തൊന്ന് ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നതെന്ത്? ഉത്സവ ദിനങ്ങൾ. ഇരുപത്തിരണ്ട് മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും പ്രകീർത്തിക്കുന്നതാര്? സമൂഹം. ഇരുപത്തിമൂന്ന് ആര് ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടുവെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിനാല് പതിനാറിൽ കാണുന്നത്? ഹെനോക്ക്. ഇരുപത്തിനാല് ആര് അപേക്ഷിച്ചപ്പോഴാണ് കർത്താവ് അടയാളങ്ങൾ പിൻവലിച്ചത്? മോശ. ഇരുപത്തഞ്ച് കർത്താവ് നിത്യമായ ഉടമ്പടി ചെയ്യുകയും ജനത്തിന്റെ പൗരോഹിത്യം നൽകുകയും ചെയ്തതാർക്ക്? അഹറോന്. ഇരുപത്താറ് തന്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ വിശ്വാസം കാണിക്കാതിരുന്ന അമോര്യ രാജാവ്? സീഹോൻ. ഇരുപത്തേഴ് തന്റെ ജനമായ ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് അമോര്യരെ തുരത്തിയത് ആരാണ്? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. ഇരുപത്തെട്ട് മൊവാബിന്റെ അതിർത്തി ഏതാണ്? അർണോൺ. ഇരുപത്തൊൻപത് യുദ്ധത്തിനൊരുങ്ങി എഫ്രായിംകാർ എവിടേക്കാണ് ചെന്നത്? സഫോണിലേക്ക്. മുപ്പത് നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും ജഫ്തായോട് ഇങ്ങനെ പറഞ്ഞതാര്? എഫ്രായിംകാർ. മുപ്പത്തൊന്ന് ജഫ്ത ഗിലയാദുകാരെ എല്ലാം ഒന്നിച്ചുകൂട്ടി യുദ്ധം ചെയ്തതാരോട്? എഫ്രായിമിനോട്. മുപ്പത്തിരണ്ട് എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പൊയ്ക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ അവനോട് ഗിലയാദുകാർ ചോദിക്കുന്നതെന്ത്? നീ ഒരു എഫ്രായിംകാരനോ? മുപ്പത്തിമൂന്ന് നീ ഒരു എഫ്രായിംകാരനോ എന്ന ചോദ്യത്തിന് അല്ല എന്ന് അഭയാർത്ഥി ഉത്തരം പറഞ്ഞാൽ അവനോട് ഉച്ചരിക്കാൻ പറയുന്ന വാക്കേതായിരുന്നു? ഷിബ്ബോലത്ത്. മുപ്പത്തിനാല് ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ആറു വർഷം. മുപ്പത്തഞ്ച് ഗിലയാദുകാരനായ ജഫ്ത അടക്കപ്പെട്ടത് എവിടെയായിരുന്നു? സ്വന്തം പട്ടണമായ ഗിലയാദിൽ. മുപ്പത്താറ് ഇബ്സാൻ എത്ര വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? ഏഴു വർഷം. മുപ്പത്തേഴ് ഇബ്സാൻ അടക്കപ്പെട്ടതെവിടെ? ബെത്ലഹേമിൽ. മുപ്പത്തെട്ട് ഏലോനെ സംസ്കരിച്ചതെവിടെയാണ്?
സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. മുപ്പത്തൊൻപത് ഏലോന് ശേഷം ആരാണ് ഇസ്രായേലിൽ ന്യായാധിപനായത്? പിറഥോന്യനായ ഹില്ലേലിന്റെ മകൻ അബ്ദോൻ. നാൽപ്പത് അബ്ദോന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? നാൽപ്പത് പുത്രന്മാർ. നാൽപ്പത്തൊന്ന് എന്ത് ഭക്ഷിക്കരുതെന്നാണ് കർത്താവിന്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? അശുദ്ധമായതൊന്നും. നാൽപ്പത്തിരണ്ട് സിംഹത്തിന്റെ ഉടൽ കാണാൻ തിരിഞ്ഞ സാംസൺ എന്താണ് കണ്ടത്? സിംഹത്തിന്റെ ശരീരത്തിൽ ഒരു തേൻകൂട്. നാൽപ്പത്തിമൂന്ന് സാംസന്റെ കടങ്കഥയ്ക്ക് ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ തോഴർ സാംസന് നൽകേണ്ടിയിരുന്നത് എന്ത്? മുപ്പത് ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും. നാൽപ്പത്തിനാല് ഏതു പട്ടണം കൊള്ളയടിച്ചാണ് സാംസൺ കടങ്കഥ പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തത്? അഷ്കലോൺ. നാൽപ്പത്തഞ്ച് സാംസന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കിയതാര്? ഫിലിസ്ത്യർ. നാൽപ്പത്തി ആറ് എൻഹക്കോർ എന്ന വാക്കിന്റെ അർത്ഥം? അപേക്ഷിക്കുന്നവന്റെ ഉറവ. നാൽപ്പത്തേഴ് ദലീല താമസിച്ചിരുന്നതെവിടെ? സോറേക്ക് താഴ്വരയിൽ. നാൽപ്പത്തെട്ട് സാംസനെ ബന്ധിക്കുന്നതിനു വേണ്ടി ആരാണ് ഉണങ്ങാത്ത പുതിയ ഏഴു ഞാൺ കൊണ്ടുവന്നത്? ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. നാൽപ്പത്തൊൻപത് ഫിലിസ്ത്യരുടെ ദേവനാര്? ദാഗോൻ. അൻപത് എവിടെയാണ് കൊത്തുവിഗ്രഹവും വാർപ്പ് വിഗ്രഹവും പ്രതിഷ്ഠിച്ചത്? മിക്കായുടെ ഭവനത്തിൽ. അൻപത്തൊന്ന് ഒരു ഭൃത്യൻ ഉഴുകയോ ആടുമേയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവനോട് നിങ്ങളിൽ ആരെങ്കിലും എന്തു പറയുമോ എന്നാണ് യേശു ചോദിക്കുന്നത്. നീ ഉടനെ വന്ന് ഭക്ഷണത്തിനിരിക്കുക എന്ന്. അൻപത്തിരണ്ട് മനുഷ്യപുത്രന്റെ ദിവസങ്ങളിൽ ഒന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും. യേശു ഇത് പറഞ്ഞത് ആരോട്? ശിഷ്യരോട്. അൻപത്തിമൂന്ന് ഫരിസേന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ രണ്ടുപേരും പ്രാർത്ഥിക്കാൻ പോയത് എവിടേക്കായിരുന്നു? ദേവാലയത്തിലേക്ക്. അൻപത്തിനാല് ഫരിസേന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ഫരിസേന്റെ പ്രാർത്ഥനയിൽ താൻ ആഴ്ചയിൽ ചെയ്യുന്നതായി പറയുന്ന സുകൃതമെന്ത്? രണ്ടു പ്രാവശ്യം ഉപവസിക്കുന്നു. അൻപത്തഞ്ച് ഫരിസേന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ചുങ്കക്കാരന്റെ പ്രാർത്ഥന എന്തായിരുന്നു? ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ. അൻപത്താറ് ഫരിസേന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ കൂടുതൽ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങിയതാര്? ചുങ്കക്കാരൻ. അൻപത്തേഴ് ശിഷ്യന്മാർ ജനക്കൂട്ടത്തെ ശകാരിച്ച അവസരമേത്?
ശിശുക്കളെ കൈകൾ വച്ച് അനുഗ്രഹിക്കേണ്ടതിന് ജനങ്ങൾ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ. അൻപത്തെട്ട് തൻ്റെ അടുത്തു വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത് എന്ന് യേശു പറഞ്ഞത് ആരെക്കുറിച്ചായിരുന്നു? ശിശുക്കളെക്കുറിച്ച്. അൻപത്തൊൻപത് ദൈവരാജ്യം ആരെപ്പോലെ ഉള്ളവരുടേതാണ് എന്നാണ് യേശു അരുളി ചെയ്യുന്നത്? ശിശുക്കളെ പോലെ ഉള്ളവരുടേത്. അറുപത് മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. എന്തിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് യേശു ഇപ്രകാരം പ്രബോധനം നൽകിയത്? രക്ഷ. അറുപത്തൊന്ന് സക്കേവൂസ് ഏതു ദേശക്കാരനായിരുന്നു? ജെറീക്കോ. അറുപത്തിരണ്ട് സക്കേവൂസ് എന്ന പേരിനർത്ഥമെന്ത്? നീതിമാൻ, ശുദ്ധൻ. അറുപത്തിമൂന്ന് യേശുവിനെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ച സക്കേവൂസിന്റെ ജോലി എന്തായിരുന്നു? ചുങ്കം പിരിക്കൽ. അറുപത്തിനാല് യേശുവിനെ കാണാൻ ആഗ്രഹിച്ചെങ്കിലും ജനക്കൂട്ടത്തിൽ നിന്ന് സക്കേവൂസിനത് സാധ്യമായിരുന്നില്ല. എന്തുകൊണ്ട്? പൊക്കം കുറവായതിനാൽ. അറുപത്തഞ്ച് ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. യേശു ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? സക്കേവൂസിനോട്. അറുപത്താറ് ഇത് കണ്ടപ്പോൾ അവരെല്ലാവരും പിറുപിറുത്തു, ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ. ആ പാപി ആര്? സക്കേവൂസ്. അറുപത്തേഴ് ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ. ആര് ആരെപ്പറ്റി പറഞ്ഞു? യഹൂദർ യേശുവിനെ പറ്റി. അറുപത്തെട്ട് തന്റെ ഭവനത്തിൽ വന്ന യേശുവിനോട് സക്കേവൂസ് എന്തുമാത്രം താൻ ദരിദ്രർക്ക് കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്? തന്റെ സ്വത്തിൽ പകുതി. അറുപത്തൊൻപത് സ്വത്തിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുമെന്നും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുമെന്നും തീരുമാനിച്ച ചുങ്കക്കാരനാര്? സക്കേവൂസ്. എഴുപത് ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. ആരുടെ ഭവനത്തിന്? സക്കേവൂസിന്റെ. എഴുപത്തൊന്ന് യേശുവിന്റെ ജനനവാർത്ത അറിഞ്ഞ് ആട്ടിടയന്മാർ അതിവേഗം പോയി യേശുവിനെ കണ്ടതുപോലെ യേശുവിന്റെ പരസ്യജീവിതകാലത്ത് തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് യേശുവിനെ സന്തോഷത്തോടെ സ്വീകരിച്ച വ്യക്തിയാര്? സക്കേവൂസ്. എഴുപത്തിരണ്ട് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയെന്നാണ് യേശു അരുളി ചെയ്തത്? നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാൻ. എഴുപത്തിമൂന്ന് ജെറുസലേമിൽ പ്രവേശിക്കുന്നതിന് തൊട്ടു മുമ്പായി യേശു വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ അരുളി ചെയ്ത ഉപമയേത്? പത്തു നാണയത്തിന്റെ ഉപമ. എഴുപത്തിനാല് പത്തു നാണയത്തിന്റെ ഉപമ പറയുന്ന അവസരത്തിൽ യേശുവും ശിഷ്യന്മാരും എവിടെയായിരുന്നു എന്നാണ് ലൂക്കാ സുവിശേഷകൻ എഴുതുന്നത്?
ജെറുസലേമിനു സമീപത്ത്. എഴുപത്തഞ്ച് പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് എന്തായിത്തീർന്നു എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? മൂലക്കല്ലായിത്തീർന്നു. എഴുപത്തി ആറ് സത്യത്തിന്റെ വചനം ശ്രവിക്കുകയും ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ചെയ്തവർ അവനിൽ മുദ്രിതരായിരിക്കുന്നത് ആരാലാണ്? വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ. എഴുപത്തേഴ് ദൈവമഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്തു. സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിന്റെ അച്ചാരം ആരാണ്? പരിശുദ്ധാത്മാവ്. എഴുപത്തെട്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് എഫേസോസുകാരെ ആരു നയിക്കട്ടെ എന്നാണ് പൗലോസ് ആശംസിക്കുന്നത്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ. എഴുപത്തൊൻപത് ദൈവം നമ്മെ ഉയർപ്പിച്ചത് ആരോടുകൂടെയാണ്? യേശുക്രിസ്തുവിനോട് കൂടെ. എൺപത് യേശുക്രിസ്തുവിനോട് കൂടെ ദൈവം നമ്മെ ഉയർപ്പിച്ചിരുത്തിയത് എവിടെയാണ്? സ്വർഗത്തിൽ അവനോടുകൂടെ. എൺപത്തൊന്ന് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് എന്തിനാൽ ആണെന്ന് എഫേസോസ് രണ്ട് എട്ടിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്? വിശ്വാസം വഴി കൃപയാൽ. എൺപത്തിരണ്ട് നാം ആരുടെ കരവേലയാണ്? ദൈവത്തിന്റെ. എൺപത്തിമൂന്ന് ശരീരം കൊണ്ട് വിജാതീയരായിരുന്നവരെ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ വിളിച്ചിരുന്നത് എപ്രകാരമാണ്? അപരിച്ഛേദിതർ. എൺപത്തിനാല് ഭവനമൊന്നാകെ സമുന്നയിക്കപ്പെട്ടിരിക്കുന്നത് ആരിലാണ്? ക്രിസ്തുവിൽ. എൺപത്തഞ്ച് എഫേസോസ് മൂന്ന് ഏഴ് പ്രകാരം പൗലോസ് എന്തിന്റെ ശുശ്രൂഷകനാണ്? സുവിശേഷത്തിന്റെ. എൺപത്തി ആറ് വിശ്വാസം വഴി എഫേസോസുകാരുടെ ഹൃദയങ്ങളിൽ ആര് വസിക്കണമെന്നാണ് പൗലോസ് പ്രാർത്ഥിക്കുന്നത്? ക്രിസ്തു. എൺപത്തേഴ് ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ക്രിസ്തു കൂടെ കൊണ്ടുപോയത് ആരെയാണ്? അസംഖ്യം തടവുകാരെ. എൺപത്തെട്ട് ആർക്ക് അവസരം കൊടുക്കരുതെന്നാണ് എഫേസോസ് നാല് ഇരുപത്തേഴിൽ കാണുന്നത്? സാത്താന്. എൺപത്തൊൻപത് രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയത് ആരെന്നാണ് പൗലോസ് പറയുന്നത്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. തൊണ്ണൂറ് വ്യർത്ഥചിന്തയിൽ കഴിയുന്ന വിജാതീയരെ ബാധിച്ചിരിക്കുന്നത് എന്ത്? അജ്ഞത. തൊണ്ണൂറ്റൊന്ന് എന്തിനുള്ള ആഹ്വാനമാണ് എഫേസോസ് അഞ്ച് രണ്ടിൽ പൗലോസ് നൽകുന്നത്? സ്നേഹത്തിൽ ജീവിക്കാനുള്ള ആഹ്വാനം. തൊണ്ണൂറ്റിരണ്ട് പൂരിപ്പിക്കുക. ഡാഷ് നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ.
ക്രിസ്തു. തൊണ്ണൂറ്റിമൂന്ന്, ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത് എന്തായിട്ടാണ്? സുരഭില കാഴ്ചയും ബലിയുമായി. തൊണ്ണൂറ്റിനാല്, ആർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കാനാണ് പൗലോസ് ആവശ്യപ്പെടുന്നത്? വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ. തൊണ്ണൂറ്റഞ്ച്, നമുക്ക് ഉചിതമായിട്ടുള്ളത് എന്താണ്? കൃതജ്ഞതാസ്തോത്രം. തൊണ്ണൂറ്റാറ്, കർത്താവിനെ പ്രകീർത്തിക്കേണ്ടത് എപ്രകാരമാണ്? ഗാനാലാപനങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ. തൊണ്ണൂറ്റേഴ്, പരസ്പരം വിധേയരായിരിക്കേണ്ടത് ആരോടുള്ള ബഹുമാനത്തെ പ്രതിയാണ്? ക്രിസ്തുവിനോടുള്ള. തൊണ്ണൂറ്റെട്ട്, ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എപ്രകാരമാണ്? കർത്താവിന് എന്ന പോലെ. തൊണ്ണൂറ്റൊൻപത്, ക്രിസ്തുവിന്റെ ശരീരമെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? സഭയെ. നൂറ്, തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ എന്തിന്റെ കവചമാണ് ധരിക്കേണ്ടത്? നീതിയുടെ. ഇത് പി ഒ സി നൽകിയ നാനൂറ് ചോദ്യങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത നൂറ് ചോദ്യങ്ങളാണ്. നമുക്ക് പഠിക്കാനുള്ള മുപ്പത്തിയഞ്ച് അധ്യായങ്ങളുണ്ട്. ആ മുപ്പത്തഞ്ച് അധ്യായങ്ങളിൽ നിന്നാണ് നാലായിരത്തോളം ചോദ്യങ്ങൾ അടങ്ങുന്ന ഒരു പഠന സഹായി നമ്മൾ തയ്യാറാക്കിയിരുന്നത്. അതിൽ നിന്ന് ഒരു നാനൂറ് ചോദ്യങ്ങളാണ് പി ഒ സി തിരഞ്ഞെടുത്തു തന്നത്. അതാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. ഒരു വീഡിയോ കൂടി നമ്മൾ ഇന്നു തന്നെ അപ്ലോഡ് ചെയ്യുകയാണ്. അത് പി ഒ സി നൽകിയ നാനൂറ് ചോദ്യങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത അൻപതോളം ചോദ്യങ്ങളും അതിനു പുറത്ത് നമുക്കിപ്പോൾ പഠിക്കാനുള്ള മുഴുവൻ ഭാഗങ്ങളിൽ നിന്നായി അൻപതോളം ചോദ്യങ്ങളും, അങ്ങനെ നൂറ് ചോദ്യങ്ങൾ അടങ്ങുന്ന ഇതുപോലെ ഒരു മോക്ക് ടെസ്റ്റായി നമുക്ക് വീഡിയോ കണ്ട് എഴുതാവുന്ന തരത്തിൽ ഒരു വീഡിയോ കൂടി ഇന്നു തന്നെ കഴിയുമെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നാളെ പരീക്ഷയ്ക്ക് പോകുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പ് എന്ന രീതിയിൽ നമുക്ക് ആ വീഡിയോ കൂടി കാണാനായിട്ട് പരിശ്രമിക്കാം. ഇന്നത്തെ ഒരു ദിവസം പൂർണ്ണമായി പഠനത്തിന് വേണ്ടി എല്ലാവരും വിനിയോഗിക്കാൻ പരിശ്രമിക്കുക. എല്ലാവർക്കും നല്ല മാർക്ക് കരസ്ഥമാക്കാൻ കഴിയട്ടെ. ഈ ഒരു വർഷത്തെ നമ്മുടെ ബൈബിൾ പഠനം വലിയൊരു അനുഗ്രഹമായിരുന്നു. പലരും നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. പരീക്ഷ എഴുതി കഴിഞ്ഞതിനു ശേഷം നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് ഇടുകയോ അതേ തുടർന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ കമൻറ്റ് ചെയ്യുകയോ ഒക്കെ ആവാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോഗോസിന്റെ തയ്യാറെടുപ്പ് നമ്മൾ വളരെ നേരത്തെ തന്നെ ആരംഭിക്കാം എന്ന് ചിന്തിക്കുകയാണ്. ഈ വർഷം നേരത്തെ തന്നെ നമ്മൾ ആരംഭിച്ചിരുന്നു. എന്നാൽ പോലും പഠന സഹായി തയ്യാറാക്കാനൊക്കെ നമ്മൾ കുറച്ച് വൈകിപ്പോയി. അടുത്ത വർഷം പരമാവധി നേരത്തെ പഠന സഹായിയും മോക്ക് ടെസ്റ്റുകളും വീഡിയോകളും ഒക്കെ ആരംഭിക്കുന്ന തരത്തിലേക്കാണ് നമ്മൾ ആലോചിക്കുന്നത്. അതോടൊപ്പം തന്നെ വാക്യങ്ങൾ കൂടി കാണാതെ പഠിച്ചു പോകുന്ന രീതിയിൽ നമ്മൾ അടുത്ത വർഷത്തെ പഠനം വളരെ സമഗ്രമായി പ്ലാൻ ചെയ്യുകയാണ്. എല്ലാവരും നന്നായി പഠിക്കുക.
എൻ്റെ എല്ലാ ഉദ്യമങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്ക് പരസ്പരവും പ്രാർത്ഥിക്കാം. ബൈബിൾ പഠിക്കുന്ന മുഴുവൻ ആളുകളെയും സമർപ്പിച്ച് എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.